ഇന്നത്തെ നമ്മുടെ റെസിപ്പി Butterscotch Pudding ആണ്. അപ്പോൾ ഞാൻ Sale ചെയ്യുന്ന സെയിം റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഒരു കപ്പ് അളവിൽ പഞ്ചസാര നല്ലപോലെ കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം അളവ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് ഒരുപോലെ ഒന്ന് കാരമലൈസ് ആയി കിട്ടും. ആദ്യം ഹൈ ഫ്ലെയിമിൽ കൊടുക്കുക, എന്നിട്ട് മെൽറ്റായി വരുന്നതിനനുസരിച്ച് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് ചെയ്തെടുത്താൽ മതി. ഒട്ടും തന്നെ കരിഞ്ഞു പോവല്ലേ. നന്നായിട്ട് മെൽറ്റായിട്ട് ഒരു അൻപത് ഗ്രാം അളവിൽ അൺസാൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മെൽറ്റാക്കി എടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പാക്കറ്റ് പാലിലാണ് കേട്ടോ ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിലേക്ക് ആ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ലപോലെ മെൽറ്റായിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ടൈമിൽ തന്നെ നമ്മൾ ചൈന ഗ്രാസും കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് രണ്ട് കപ്പ് വെള്ളവും ഇരുപത് ഗ്രാം ചൈന ഗ്രാസിന്റെ പൗഡറും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ആ ഒരു പാലിന്റെ മിക്സ് ഒക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടിന് കണ്ടൻസഡ് മിൽക്കും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് തിളച്ച് കിട്ടണ്ട കേട്ടോ, നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്തുള്ള ചൈന ഗ്രാസിന്റെ മിക്സ് കുറച്ച് വീതം ചേർത്ത് കൊടുക്കുക. അതിനനുസരിച്ച് ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ അധിക ടൈം തിളപ്പിക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഒരു പുഡിംഗ് ട്രേയിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോപ്പ് ചെറുതായിട്ട് സെറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കാരമലിന്റെ ഒരു പ്രളയിനും അതുപോലെ കാരമൽ ജെല്ലിയും കൂടി ചേർത്താണ് ഞാനൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രളയിന്റെ റെസിപ്പി തൊട്ട് മുമ്പുള്ള വീഡിയോ ആയിട്ട് നമ്മുടെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കണേ. എന്നിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി സെറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല പുഡിംഗ് ആണ് കേട്ടോ, ഒന്ന് ട്രൈ ആക്കി നോക്കണേ.